പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. ബസിലിക്കയിലെ വിമത വൈദികനെ പുറത്താക്കാനുള്ള അന്ത്യശാസനം മേജർ ആർച്ച് ബിഷപ്പ് ഇറക്കിയിരുന്നു കഴിഞ്ഞ 2 ദിവസം മുമ്പ്. എന്താണ് സംഭവിച്ചത്? അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട്, അതായത് സഭയെ ധിക്കരിക്കുന്ന ഈ തെണ്ടിക്ക് സപ്പോർട്ടായിട്ട് വേറെ കുറച്ച് തെണ്ടികളായ വൈദികർ അവിടെ ഓടിയെത്തി. അതിൻ്റെ കൂടെ വേറെ സഭയെ വിറ്റുമുടിക്കുന്ന, കട്ടുമുടിക്കുന്ന വേറെ കുറച്ച് ആളുകൾ അവിടെ ഓടിയെത്തി. ആ കാട്ടുകള്ളനായ ചേട്ടങ്കള്ളന്റെ ആഹ്വാനത്തിന് യാതൊരു വിലയും ദൈവജനം കൊടുത്തില്ല. കാരണം ദൈവജനത്തിന് മനസ്സിലായി, മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞിട്ട് പോലും ആ പള്ളിയിൽ നിന്ന് ഇറങ്ങാതിരുന്നാൽ പിന്നെ അയാളൊരു വൈദികനാണോ? ഈ സഭയുടെ വൈദികനാണോ? അപ്പൊ അദ്ദേഹം ഇറങ്ങാതിരിക്കാനുള്ള ഒരു ബലം ആരാണ്? അരമനയുടെ അധികാരം കൈകാറുന്ന ഈ പാമ്പ്ലാനിയാണ്. ഈ പാമ്പ്ലാനിയാണ് ഇതിനു മുമ്പ് ഉദയംപേരൂരിലെ വൈദികന്റെ ട്രാൻസ്ഫർ കുറച്ച് വൈദികർ എന്ന് ബലം പിടിച്ചപ്പോൾ മാറ്റിക്കൊടുത്തത് ഈ പാമ്പ്ലാനിയാണ്. അതേപോലെ തന്നെ ആ ഇടവകയിൽ നിന്നും ബസിലിക്കയിൽ നിന്നും ഇറങ്ങാനായിട്ട് മേജർ ആർച്ച് ബിഷപ്പ് പോലും പറഞ്ഞിട്ട് അയാൾക്ക് ഇറങ്ങാനുള്ള തിരിക്കാനുള്ള ധൈര്യം കൊടുത്തതും ഈ പാമ്പ്ലാനിയാണ്. ഈ പാമ്പ്ലാനിയോട് ചേർന്ന് നിന്നാണ് ഈ കാട്ടുകള്ളനായ ചേട്ടൻകള്ളൻ ഒരു ഒത്തുകളി നടത്തുന്നത്. അതുകൊണ്ടാണ് വേറൊരു കാട്ടുകള്ളനായ വൈദികൻ അവിടെ നിന്ന് അനങ്ങാതെ അവിടെ തന്നെ ഇരിക്കുന്നത്. എന്തുകൊണ്ട് അദ്ദേഹം പുറത്തു പോയില്ല? സഭയുടെ തലവൻ പറഞ്ഞിട്ട് പോലും പുറത്തു പോകുന്നില്ലെങ്കിൽ അവനൊക്കെ ഒരു വൈദികനാണോ? എണീറ്റ് നടക്കാൻ പോലും ശേഷിയില്ല, പിന്നെയും കടച്ചു നീങ്ങി നിൽക്കുവാണ്. കുറച്ച് 2-3 പെണ്ണുങ്ങളുടെ മേത്ത് കൈയിട്ടാൽ അല്ലാതെ ഇവന് മുമ്പോട്ട് നടക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണാവോ അവിടെ ആണുങ്ങളുണ്ടായിട്ട് പോലും പെണ്ണുങ്ങളുടെ തോളത്ത് കൈയിട്ടുണ്ട് ഇവൻ നടന്നു വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താ ആണുങ്ങളുടെ തോളത്ത് കൈയിട്ടാൽ ഇവന് നടക്കാൻ പറ്റില്ലേ? അപ്പൊ ഈ വിമത വൈദികരെ സഹായിക്കുന്നത് ഈ പറയുന്ന പാമ്പ്ലാനിയും അതുപോലെ തന്നെ ചേട്ടങ്കള്ളനും തമ്മിലുള്ള ഒരു അന്തർധാരയാണ്. കാരണം ഇവൻ അടിച്ചു മാറ്റുന്ന, ഈ ചേട്ടങ്കള്ളൻ അടിച്ചു മാറ്റുന്ന സ്വത്തിന്റെ ഒരു ഭാഗം പാമ്പ്ലാനിക്ക് പോകുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം നമുക്കിപ്പോ ഇല്ലാതിരിക്കുകയില്ല. പ്രിയ സുഹൃത്തുക്കളെ, എന്തായാലും ഈ ചേട്ടങ്കള്ളന്റെ വിലാപം കേട്ട്, ഈ അന്ത്യശാസനം കേട്ട് ആരും തന്നെ, ദൈവജനം ആരും തന്നെ ഈ പള്ളിയിലേക്ക്, ബസിലിക്കയിലേക്ക് ആരും ഓടിയെത്തിയില്ല. കാരണം ജനത്തിന് മനസ്സിലായി ഈ കുർബാന പ്രശ്നം എന്നത് സഭയെ തമ്മിലടിപ്പിച്ച് പിളർത്തി സഭയുടെ സ്വത്തടിച്ചു മാറ്റാനുള്ള ഇവരുടെ തന്ത്രമാണെന്ന് ഇന്ന് ദൈവജനം വളരെ വ്യക്തമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് 60ഓളം പേരായി അവരവശേഷിച്ചത്. വൈകുന്നേരം വരെ ഇവർ ആഹ്വാനം ചെയ്തു, ആരും വന്നില്ല. പക്ഷേ സഭയുടെ മക്കൾ അവിടെ ഒന്നിച്ചു കൂടുകയും ശക്തമായി ഇതിനെ പ്രതിരോധിക്കുകയും ചെയ്തു.
അതും കൂടെ കണ്ടപ്പോൾ വരാൻ ഈ കാട്ടുകള്ളന്മാരുടെ കുറച്ച് ഉച്ചിഷ്ടം ഒക്കെ കിട്ടുന്ന ഇവര് കോടികൾ കക്കുമ്പോൾ അതിനകത്തുനിന്ന് 500 രൂപയും ബിരിയാണിയും കിട്ടി ഇതുവരെ സമരത്തിൽ വന്ന പലരും അങ്ങോട്ട് വന്നില്ല. കാരണം ബുദ്ധിയും ബോധമുള്ള ആരെങ്കിലും സഭാവിരുദ്ധ പ്രവർത്തനത്തിൽ വരുമോ? സഭയുടെ നിയമങ്ങളനുസരിച്ച് ജീവിക്കാനും സഭയോടത്ത് നിൽക്കാനുമല്ലേ സഭാമക്കൾ പരിശ്രമിക്കുകയുള്ളൂ. തെറ്റുകൾ പറ്റിയ പലരും തന്നെ പുറകോട്ട് പോയി. സഭയെ പിളർത്തി മാർപ്പാപ്പയെ ധിക്കരിച്ചുകൊണ്ട് വേറൊരു സഭയുണ്ടാക്കുന്ന ഈ 50ഓളം വൈദികരും ഈ വൈദികരുടെ ചോര ഊറ്റി കുടിക്കാൻ നിൽക്കുന്ന ഈ ചേട്ടൻകള്ളനും അവന്റെ കൂടെയുള്ള മൂന്നോ നാലോ കള്ളന്മാരും കൂടെ നടത്തുന്ന ഈ പറയുന്ന പൊറാട്ട് നാടകത്തിന് ആരും സപ്പോർട്ട് കൊടുക്കാതെ എളിഭ്യരായി ഇവരവിടുന്ന് മടങ്ങേണ്ട അവസ്ഥ വന്നു. അതേ സമയത്ത് സഭയെ സ്നേഹിക്കുന്ന സഭയുടെ മക്കൾ വളരെ ശക്തമായ രീതിയിൽ, വളരെ ഭംഗിയായി, വളരെ ശാന്തമായി മിണ്ടാതെ അവിടെ പ്രതിരോധിക്കാൻ നിന്നു. അതിനെതിരെ ഒരു കിളവൻ അതിനിടയ്ക്ക് ഒരു നരച്ച മുടിയുള്ള ഒരുത്തൻ ഒരു വീഡിയോ ഇറക്കി, ഇവിടെ മദ്യമുണ്ട്, ഇവിടെ എന്തൊക്കെയോ ഉണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ആളുകൾ വന്നേക്കുന്നത്, നിങ്ങളെല്ലാവരും ഓടി വരുന്നത്. എൻ്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ വാ തുറന്നാൽ നുണയും ആഭാസവും കള്ളത്തരവും മാത്രമേ പറയുള്ളൂ എന്ന് ജനത്തിന് വീണ്ടും മനസ്സിലായത് കൊണ്ടാണ് തൻ്റെയൊക്കെ ആ വാക്ക് കേട്ടിട്ട് ഒരു മനുഷ്യൻ പോലും വരാതിരുന്നത്. പരസ്യമായിട്ട് ആ സ്റ്റേജിലിരിക്കുന്നവർ മദ്യപിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം നിങ്ങൾ തന്നെ വിളിച്ചു പറഞ്ഞതിന് തുല്യമായില്ലേ? അപ്പൊ നിങ്ങൾ ആളെ ഇറക്കുന്നത് മദ്യം കൊടുത്തും ഈ ബിരിയാണി കൊടുത്തും 500 രൂപ കൊടുത്തുമാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ആ ദിവസം മനസ്സിലായി. കാരണം പെട്ടെന്ന് പൈസ കൊടുക്കാത്തതുകൊണ്ടും വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കാത്തതുകൊണ്ടൊക്കെയാണ് അന്നത്തെ ദിവസം ആളുകൾ വരാതിരുന്നത്. എന്തായാലും ഒരു കാര്യം മനസ്സിലായി, സഭാവിശ്വാസികൾ സത്യം തിരിച്ചറിഞ്ഞ് സഭയെ ഒന്നിപ്പിക്കാനായിട്ട് ഓടിക്കൂടുന്നൊരവസ്ഥ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞാൽ പോലും അനുസരണയില്ലാത്ത ഈ പറയുന്ന പാമ്പ്ലാനിയും 50ഓളം പറഞ്ഞ വിമതരുമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ശാപമെന്ന് തുറന്നു കാണിക്കുന്ന ഒരു ദിവസമായിരുന്നു ബസിലിക്കയിലെ ആ സമരവും അതിനു മുമ്പുള്ള ഉദയംപേരൂരിലെ സമരവും. കാരണം ഉദയംപേരൂരിലെ വൈദികന്റെ ട്രാൻസ്ഫർ പോലും മാറ്റിവെച്ചത് പാമ്പ്ലാനിയും പാമ്പ്ലാനിയുടെ കൂടെയുള്ള വിമതന്മാരും കൂടെയുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു എന്ന് ജനം മനസ്സിലാക്കി. ഇനിയെങ്കിലും ഈ വിമതരായ കള്ളന്മാരായ വ്യഭിചാരികളായ പെണ്ണുപിടിയന്മാരായ ഈ വൈദികർ, നമ്മുടെ സഭയെ തകർക്കുന്ന, നമ്മുടെ കുട്ടികളെ നശിപ്പിക്കുന്ന ഈ വൈദികർക്കെതിരെ ശക്തമായ പ്രതിരോധ നടപടിയായിട്ട് നമ്മൾ മുമ്പോട്ട് പോയാൽ മാത്രമേ നമ്മളുടെ സഭയെ ഐക്യത്തിലും ഒരുമയിലും കൊണ്ടുനടക്കാൻ സാധിക്കുമെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായി. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.